നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ ഹരിതം Plant and Nursery Garden, K F P C Agribazar, Prakrithi Eco Shop, Honey Parlour, K F P C Labour Bank, കൃഷി പരിശീലന കേന്ദ്രം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷം വഹിച്ചു. K F P C chairman J C Anil സ്വാഗതം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ രാജ്യത്ത് ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ രൂപീകരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായി ചടയമംഗലം ബ്ലോക്കിൽ കർഷകർ ചേർന്ന് രൂപീകരിച്ച കർഷക ഉൽപാദക കമ്പനിയാണ് കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ്. നബാർഡിന്റെ നേതൃത്വത്തിൽ പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി മൂന്നാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വരുമാന വർധനവും കാർഷിക വികസനവും ലക്ഷ്യമിട്ട് കമ്പനി അംഗീകരിച്ച ബിസിനസ് പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. ആയതുപ്രകാരം മികച്ച ഇനം തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന ഹരിതം Plant Nursery and Garden, Agri Bazaar, Prakrithi Eco Shop, Honey Parlour എന്നീ യൂണിറ്റുകളുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ഇപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ ഇന്ന് ഉം, വിവിധ മേഖലകളിൽ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും ഇത്രയും കുറഞ്ഞ കാലയളവിനുള്ളിൽ വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും അത് കർഷകരുടെ മുന്നിൽ എത്തിക്കുവാനും ഇത് വിപുലീകരിച്ചു കൊണ്ടുപോകാനുമുള്ള ഒരു വലിയ പരിശ്രമമാണ് നമ്മുടെ കടയ്ക്കൽ എഫ് പിഒയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കിതിന്റെ മുമ്പിൽ ചെയ്യുവാൻ സാധിക്കും. നബാർഡിന്റെ നല്ല ഒരു സഹായം ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ പദ്ധതികൾ ഈ നബാർഡ് മുഖേന തന്നെ നമുക്ക് ചെയ്യുവാൻ കഴിയും. ഗവൺമെന്റ് തന്നെ ഏജൻസികൾ വഴി വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ, പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ എഫ് പി ഒകൾ രൂപീകരിക്കപ്പെടുകയും കാർഷിക മേഖല, അത് നമുക്കറിയാം, അതിനെ ഉണർത്തിക്കൊണ്ടുവരുവാൻ, കൂടുതൽ ആൾക്കാർ കൃഷിയിലേക്ക് കൊണ്ടുവരുവാനുള്ള വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളും നമ്മുടെ മുന്നിൽ ഉണ്ടാകണമെന്ന് മാത്രമേ ഈ വൈകിയ വേളയിൽ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് നബാർഡ് തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു എൻ ജി ഒ പ്രസ്ഥാനത്തെയാണ്. അപ്പൊ അവരുടെ എല്ലാം കൂടി പിന്തുണയോട്
അത്തരമൊരു സന്ദർഭത്തിലാണ് കൊ- കേരളത്തിൽ
ഏറ്റവും കൂടുതൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ രൂപീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും അവയെ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്ന നബാർഡ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ദേശീയ കാർഷിക ഗ്രാമവികസന ബാങ്ക് കൂടിയാണ് നബാർഡ്. നബാർഡ് സ്പോൺസർ ചെയ്ത് രൂപീകരിക്കുന്ന കമ്പനികളിൽ ഒരെണ്ണം കൊല്ലം ജില്ലയിൽ ചടയമംഗലം ബ്ലോക്ക് അടിസ്ഥാനമാക്കി രൂപീകരിക്കണമെന്ന് നബാർഡ് തീരുമാനിച്ചപ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾ ഈ കർഷകരുടെ പ്രതിനിധികളായിട്ടുള്ളവർ അതിനൊന്ന് മുൻകൈ എടുത്തത്. ഒരുപാട് തിരക്കുകളും ചുമതലകളും ഒക്കെ ഉള്ളപ്പോഴും കാർഷിക മേഖലയിൽ ഒരു വലിയ സംരംഭത്തിന് തുടക്കം കുറിക്കാനായിട്ട് തീരുമാനിച്ചത് നമ്മുടെ കാർഷിക മേഖലയുടെ വികസനത്തിന് വളർച്ചയ്ക്കനുസരിച്ചിട്ടാണ് നമ്മുടെ സാമൂഹിക പുരോഗതി എക്കാലവും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹത്തിലെ എല്ലാ പൊതു പൗരന്മാർക്കും പ്രത്യേകിച്ചും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം ഉള്ളതാണ്. അപ്പൊ ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്. നബാർഡിന്റെ എല്ലാ സപ്പോർട്ടും കിട്ടും. മാത്രമല്ല.
ക്കുന്നതിനുള്ള സംരംഭങ്ങളാണ് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെയും വിവിധ ഏജൻസികളെ നബാർഡിനെ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ എല്ലാം പ്രത്യേക പരിഗണനയുടെ എല്ലാം അടിസ്ഥാനത്തിൽ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ, കാർഷിക മേഖലകളിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കർഷകരുടെ സാധനങ്ങൾ വിറ്റഴിക്കുന്ന വിപണി കൂടിയാക്കുവാൻ ഇത്തരം കേന്ദ്രങ്ങൾക്ക് കഴിയും. അതിനനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകിയിട്ടുള്ള ഇതിന്റെ ബന്ധപ്പെട്ട പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിനുവേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കാതെ ഒരു സംരംഭം ഈ നിലയിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ജെ സി അനിൽ തുടർ.